ഇന്നൊരു ചട്ടി മയക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ മയക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനതിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെള്ളം എടുത്തിട്ടുണ്ട് ചട്ടിയിൽ. ഇനി നമുക്കതിൽ ഒരു 3 ടീസ്പൂൺ തേയില ഇട്ട് കൊടുക്കാം. ഇതിവിടെ കുറച്ച് പഴയ തേയില ഉണ്ടായിരുന്നു, അതാണ് ഞാൻ ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിനി അടുപ്പിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ആലുവ അടുപ്പുണ്ട് ഞങ്ങൾക്ക്, അതിലാണ് വെച്ചിരിക്കുന്നത്. ഗ്യാസാകുമ്പോൾ കുറേ ഗ്യാസ് വേണ്ടി വരും ഇത് തിളച്ച് വറ്റണച്ചെങ്കിൽ. അപ്പോൾ അങ്ങനെ അടുപ്പുള്ളവർക്ക് അതിൽ വെച്ച് കൊടുക്കാം, അല്ലാച്ചെങ്കിൽ ഗ്യാസിൽ തന്നെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇന്ന് രാത്രി ഇവിടെ തന്നെ വെച്ച് പോവുകയാണ്. അവിടെ ഇരുന്നിട്ട് അങ്ങനെ വറ്റിക്കോളും. നല്ല കനലുണ്ട് അടുപ്പിൽ. അപ്പോൾ അതങ്ങനെ ഇരുന്ന് വറ്റിക്കോളും. നന്നായി തിളച്ച് കഴിഞ്ഞാൽ ഈ മണ്ണിൻ്റെ ചൊവയൊക്കെ അങ്ങോട്ട് മാറി കിട്ടും. അപ്പം അത് തിളച്ച് നന്നായിട്ട് വറ്റിയിരിക്കണത്. മുമ്പൊക്കെ നമ്മൾ ഉമിയൊക്കെ ഇട്ടിട്ടാണല്ലോ ചട്ടി മയക്കൽ. ഇപ്പോൾ ഉമിയൊന്നും എവിടെയും കിട്ടാനില്ല. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ട്രിക്ക് ഉപയോഗിക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഞാനത് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ കഞ്ഞിവെള്ളം ഒഴിച്ച് വെക്കാം. കഞ്ഞിവെള്ളം ഒഴിച്ച് അടുപ്പിൽ തന്നെ ഇതേപോലെ തിളപ്പിച്ചെടുക്കുക. ഇതും ഒരു ദിവസം അവിടെ ഇരുന്ന് നന്നായിട്ട് തിളച്ച് വറ്റിയിട്ടുണ്ട്. അപ്പം നമ്മളെ ചട്ടി മയക്കൽ കഴിഞ്ഞിരിക്കുന്നു. ബാക്ക് ഭാഗമൊക്കെ നല്ല കറുപ്പ് കളറുണ്ട്, ഉള്ളിൽ അത്ര കറുപ്പ് കളറൊന്നുമില്ല, തേയിലയ്ക്ക് അത്ര കളറൊന്നുമില്ല. പിന്നെ ഇനി ഇതിൽ ശകലം വെളിച്ചെണ്ണ പുരട്ടിയിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.